أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَلَمَّا اعْتَزَلَهُمْ وَمَا يَعْبُدُونَ مِن دُونِ اللَّهِ وَهَبْنَا لَهُ إِسْحَاقَ وَيَعْقُوبَ وَكُلًّا جَعَلْنَا نَبِيًّا وَوَهَبْنَا لَهُم مِّن رَّحْمَتِنَا وَجَعَلْنَا لَهُمْ لِسَانَ صِدْقٍ عَلِيًّا. صدق الله العظيم. സൂറത്ത് മർയം 49-50 ആയത്തുകൾ. ഫലമ്മ അഅ്തസലഹും, അദ്ദേഹം അവരെ വിട്ടകന്നപ്പോൾ, വമാ യഅ്ബുദൂന, അവർ ആരാധിക്കുന്നവയെയും അല്ലെങ്കിൽ അവർ ഇബാദത്ത് ചെയ്യുന്നവയെയും, മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ, വഹബ്ന ലഹു, നാം അദ്ദേഹത്തിന് നൽകുകയും നൽകി, വഹബ്ന നാം നൽകി, ലഹു അദ്ദേഹത്തിന്, ഇസ്ഹാഖ വ യഅ്ഖൂബ, ഇസ്ഹാഖിനെയും യഅ്ഖൂബിനെയും, വകുല്ലൻ എല്ലാവരെയും, ജഅൽന നാം ആക്കി, നബിയ നബിയാക്കി, വ വഹബ്നാ ലഹും നാം അവർക്ക് നൽകുകയും ചെയ്തു, മിർ റഹ്മത്തിന നമ്മുടെ കാരുണ്യത്താൽ, നമ്മുടെ കാരുണ്യത്തിൽ നിന്ന്, വജഅൽനാ ലഹും അവർക്ക് നാം ഉണ്ടാക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് നാം ആക്കുകയും ചെയ്തു, ലിസാന സിദ്ഖിൻ, സത്യത്തിൻ്റെ നാവ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം, അഥവാ സൽക്കീർത്തി, സുപ്രസിദ്ധി എന്നൊക്കെയാണ് അർത്ഥം. അലിയ ഉന്നതമായ. കഴിഞ്ഞ ആയത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാം പിതാവിനോട് പറഞ്ഞത് ആണല്ലോ വന്നത്, നിങ്ങളെയും നിങ്ങൾ ഇബാദത്ത്, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനെ അള്ളാഹു അല്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനെയൊക്കെ ഞാൻ വെടിയുന്നു, എൻ്റെ റബ്ബിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് എന്നാണല്ലോ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നിട്ടെന്താണ് ഉണ്ടായത്? അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി വഹുവ യഹ്ദീൻ, ഞാൻ എൻ്റെ റബ്ബിലേക്ക് പോകുകയാണ്, അവൻ എനിക്ക് വഴികാട്ടിത്തരും എന്നൊക്കെ പറഞ്ഞ് ഇറാഖിൽ നിന്ന് പലായനം ചെയ്യുകയും പിന്നീട് ഫലസ്തീനിലും മക്കയിലും ഒക്കെ പോയി താമസിക്കുകയും ഒക്കെയാണ് ചരിത്രത്തിൽ സംഭവിച്ചത്. അങ്ങനെ പോയതിൻ്റെ ഫലമായി അവരുടെ വിഗ്രഹാരാധനയെയും അതുപോലെ അള്ളാഹു അല്ലാത്തവരെ റബ്ബായി സ്വീകരിക്കലിനെയും ഒക്കെ വെടിഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. ആ പോയതിൻ്റെ ശേഷമാണ് ഇസ്ഹാഖ് യഅ്ഖൂബ് എന്നീ രണ്ട് ഇസ്ഹാഖ് സന്തതിയായിട്ടും യഅ്ഖൂബ് പേരക്കുട്ടിയായിട്ടും മകനായിട്ടും പേരക്കുട്ടിയായിട്ടും ഇസ്ഹാഖിനെയും യഅ്ഖൂബിനെയും നൽകുകയും ചെയ്തത്. അഥവാ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ വമൻ യുഹാജിർ ഫീ സബീലില്ലാഹി യജിദ് ഫിൽ അർളി മുറാഗമൻ കസീറൻ വസഅ. ആര് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ജിഹാദ് ചെയ്യുന്നു, ഹിജ്റ ചെയ്യുന്നുവോ അവർ ഭൂമിയിൽ ധാരാളം നേട്ടങ്ങളും വിശാലതയും കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു താല ഓഫർ ചെയ്തതുപോലെ. അങ്ങനെ പലതവണ വന്നിട്ടുണ്ട് ഖുർആനിൽ. അവർക്ക് ഗുണമാണ് ഉണ്ടായത്, അല്ലാതെ പോയത് കൊണ്ട് പിതാവിനെയും പിതാവിൻ്റെ പൗരോഹിത്യ പട്ടവും അതിന് തണലായി നിൽക്കുന്ന അല്ലെങ്കിൽ അത് താങ്ങി നിർത്തുന്ന സിംഹാസനം രാജാവും അതൊക്കെ പ്രത്യക്ഷത്തിൽ വലിയ ത്യാഗങ്ങളും നഷ്ടങ്ങളുമാണ്. അടുത്ത ആത്മീയ നേതാവ് ആസറിൻ്റെ ശേഷം ആത്മീയ നേതാവ് ആര് എന്ന ഒരു ചോദ്യം തന്നെ ഇല്ല, അത് ഇബ്രാഹിം തന്നെ. ഇങ്ങനെ എല്ലാവിധ ആദരവുകളും ഇങ്ങോട്ട് തെരഞ്ഞു വരുന്ന പദവികളും അംഗീകാരങ്ങളുമൊക്കെയാണ് അദ്ദേഹം തട്ടിത്തെറിപ്പിച്ചത്. കാന ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം ഹനീഫായിരുന്നു എന്ന് പലതവണ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. ഹനീഫ് എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം തെറ്റിയവൻ, തെറിച്ചവൻ എന്നൊക്കെയാണ്. ഇമാം ഇബ്നു കസീറൊക്കെ അതിനെ വിശദീകരിച്ച് പറഞ്ഞത് മാ ഇലൻ അനിൽ ബാത്തിൽ ഇലൽ ഹഖ്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് തെറ്റിയവൻ, തെറിച്ചവൻ എന്നൊക്കെയാണ്. ഇങ്ങനെ പലതും നഷ്ടപ്പെടുത്തി ത്യാഗം ചെയ്തു പോയിട്ട് അതൊന്നും വെറുതെയായില്ല. പിന്നീട് വലിയ നേട്ടങ്ങളാണ് ഉണ്ടായത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ കൗതുകകരമായൊരു കാര്യം, ഇസ്ഹാഖിനെയും യാക്കൂബിനെയും പറഞ്ഞു, മകനെയും പേരക്കുട്ടിയെയും. എന്നാൽ അതിൻ്റെ മുമ്പുണ്ടായ മകനെ പറഞ്ഞില്ല. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. പറയാതിരിക്കാൻ കാരണം ഒന്ന്, അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് തന്നെ പരാമർശം 54-ാമത്തെ ആയത്തിൽ വരുന്നുണ്ട്.
രണ്ട്, ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സന്ദർഭത്തിൽ ലോകത്ത് വലിയ ശക്തിയായി കാണുന്നത് ഇസ്രായേല്യരുടെ പ്രഭാവമാണ്. റോമക്കാർ, ക്രിസ്ത്യാനികൾ, അതുപോലെ ജൂതന്മാർ, ഇവരൊക്കെ ബനി ഇസ്രായേൽ സന്തതികളുടെ പിന്നാമ്പുറമുള്ളവരാണ്. അത് ലോകത്ത് വലിയ സ്വാധീന ശക്തിയായി നിലനിൽക്കുകയാണ്. അതേസമയത്ത് ബനി ഇസ്മായിൽ എന്ന് പറയുന്ന അറബികൾ അത്രയൊന്നും വലിയ കാര്യമായിട്ട് പ്രഭാവമുള്ള ഒരു അവസ്ഥയിലല്ല ഉള്ളത്. അതുകൊണ്ടായിരിക്കാം ഇസ്മായിലിനെ, അതിൻ്റെ മുമ്പുണ്ടായ ഇസ്മായിലിനെ പറയാതെ ശേഷമുണ്ടായ ഇസ്ഹാഖിനെയും രണ്ടാമത്തെ കുട്ടിയായ ഇസ്ഹാഖിനെയും പേരക്കുട്ടിയായ യഅ്ഖൂബിനെയും ഒക്കെ പരാമർശിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അല്ലാഹു അഅലം. വക്കുല്ലൻ ജഅൽനാ നബിയ, എല്ലാവരെയും നാം ഇതുപോലെ നബിമാരാക്കി. വവഹബ്നാ ലഹും മിർ റഹ്മത്തിന, നമ്മുടെ കാരുണ്യത്തിൽ നിന്ന് അവർക്ക് നാം നൽകി എന്ന് പറഞ്ഞാൽ എന്താണ്? ബനി ഇസ്രായേല്യർക്കുണ്ടായ എല്ലാവിധ അഭിവൃദ്ധികളെയുമാണ് സൂചിപ്പിക്കുന്നത്. വദ്കുറൂ നിഅമത്തിയല്ലത്തി അൻഅംതു അലൈക്കും വഅന്നി ഫല്ലൽതുക്കും അലൽ ആലമീൻ, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്ന നിഅമത്തുകൾ ഓർക്കുവിൻ, ഞാൻ നിങ്ങളെ ലോകരിൽ ശ്രേഷ്ഠരാക്കിയതും ഓർക്കുവിൻ എന്ന് സൂറത്തുൽ ബഖറയിൽ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇസ്ഹാഖിനെയും യാക്കൂബിനെയും എടുത്തു പറഞ്ഞത്. അവർക്ക് അല്ലാഹു തആല നൽകിയ റഹ്മത്ത് ഈ ആയത്തിറങ്ങുമ്പോഴും പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത്, അതിൻ്റെ അവശിഷ്ടങ്ങൾ ലോകത്ത് കാണാവുന്ന കാലത്താണ് ഇത് പറയുന്നത്. വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ, അതുപോലെ ഇബ്രാഹിം അലൈഹിസ്സലാമിനും അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കും ഉന്നതമായ സൽക്കീർത്തി ഇപ്പോഴും നമുക്ക് കാണാം. എല്ലാ മതക്കാരും ആദരിക്കുന്ന വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. മുസ്ലിങ്ങൾ വളരെ പ്രാമാണികമായി തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ആദരിക്കുന്നവരാണ്. ഖുർആനിലും ഹദീസിലുമൊക്കെ അത് ധാരാളം വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ പിൻപറ്റണമെന്ന് ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ ലോകത്ത് ക്രിസ്ത്യാനികളാകുന്ന ഏറ്റവും വലിയ മതസമൂഹം, അവർക്ക് ഇബ്രാഹിം അബ്രഹാം പ്രവാചകൻ എന്ന പേരിൽ ആദരണീയനാണ്. അതുപോലെ ജൂത സമൂഹം അവർക്കും ആദരണീയനാണ്. പിന്നെ ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തിൽ ബ്രഹ്മം, ബ്രഹ്മാവ്, ബ്രാഹ്മണൻ ഇങ്ങനെയൊക്കെയുള്ള വാക്ക് വന്നത് ഇബ്രാഹീമിൽ നിന്നാണ് എന്ന് പണ്ഡിതന്മാർക്ക് ചിലർക്ക് നിഗമനമുണ്ട്, ഊഹമുണ്ട്. അതിന് പ്രത്യേക തെളിവുകളൊന്നും ഇല്ല. എന്തായാലും അത് പരിഗണിച്ചില്ലെങ്കിൽ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ മതവിശ്വാസികൾ ആദരിക്കുന്ന, മാന്യദേഹമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അത് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. നബി ആ പിൻഗാമികളിലൂടെ വജ്അല്ലി ലിസാന സിദ്ഖിൻ ഫിൽ ആലമീൻ, ഇബ്രാഹിം അലൈഹിസ്സലാം റബ്ബിനോട് നടത്തുന്ന പ്രാർത്ഥന, പിൽക്കാലക്കാർ എന്നെക്കുറിച്ച് നല്ലത് പറയണം, ലോകർ എന്നെക്കുറിച്ച് നല്ലത് പറയണം എന്ന് പറഞ്ഞാൽ നല്ലത് സംഭവിക്കണം, എന്നിട്ട് അവർ നല്ലത് പറയും വേണം. അല്ലാതെ വെറും പിന്നെ എന്താ പറയുക, ലോകമാന്യത്തിന് വേണ്ടിയുള്ള നല്ലതല്ല ചോദിക്കുന്നത്. അങ്ങനെ അതൊക്കെ കൊടുക്കുകയും ചെയ്തു എന്നാണ്. ഇവിടെ ഇത് പറയുന്നത് എന്തിനാണ്? ഇവിടെ പറയുന്നത് മക്കാ മുശ്രിക്കുകളെയും അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെയും അവരുടെ നേതാക്കന്മാരെയും അതുപോലെ അവരുടെ തറവാടിത്തവും ഇങ്ങനെ തുടങ്ങി സകല ആഢ്യത്വങ്ങളും അതൊക്കെ സത്യവിശ്വാസികൾ ദീനിനു വേണ്ടി വലിച്ചെറിഞ്ഞാൽ അവർ കുടുങ്ങുകയല്ല ചെയ്യുക, പകരം വലിയ നേട്ടങ്ങൾ കൈവരിക്കുകയാണ് ചെയ്യുക. രണ്ട് എഴുത്തിസാലുണ്ട്. ഒന്ന്, ആദർശപരമായി അവരുടെ ശിർക്കിനെ കൈയൊഴിക്കണം. രണ്ട്, വേണ്ടി വന്നാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹിജ്റ ചെയ്യാനും സന്നദ്ധരാകണം. അങ്ങനെയാണെങ്കിൽ കാത്തിരിക്കുന്നത് ഇതുപോലെ തന്നെയാണ് എന്ന് സൂചനയാണ്. ആ സൂചന പുലർന്നത് തന്നെയാണല്ലോ പിന്നീട് ചരിത്രവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരദേശത്ത് പോയി മദീനയിൽ അവിടെ പ്രസിദ്ധനാകുകയാണ് ചെയ്തത്. പിന്നീട് സൽക്കീർത്തിയാണ് ഉണ്ടായത്, അനുയായികൾക്ക് അഭ്യുന്നതിയാണ് ഉണ്ടായത്. അല്ലാതെ നാടും വീടും വിട്ട് പലായനം ചെയ്തത് കൊണ്ട് അവർ അങ്ങനെ പിന്നെ തകർന്നു പോകുകയോ തളർന്നു പോകുകയോ അല്ല ചെയ്തത്, വളരുകയാണ് ചെയ്തത്. അവരെ സൂറത്തുൽ ഇസ്രായേൽ അല്ലാഹു തആല വൈദല്ലാ യൽബസൂന ഖിലാഫക ഇല്ലാ ഖലീല, താങ്കളെ പുറത്താക്കിയാൽ വല്ലാതെയൊന്നും അവരവിടെ പാർക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ ആ പുറത്താക്കിയ ആളുകൾ അവരാണ് തകർന്നത്, അവർക്കാണ് നഷ്ടമായിട്ട് ഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു നഷ്ടക്കച്ചവടമല്ല. സത്യത്തിന് ആദർശത്തിൽ ഉറച്ചു നിന്ന് അസത്യത്തെ കൈയൊഴിക്കലും സത്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യലുമൊന്നും ഒരു നഷ്ടക്കച്ചവടമല്ല എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ആയത്തും കൊണ്ടാണല്ലോ അബീസീനയിലേക്ക് വിശ്വാസികളുടെ സംഘം പോയത്, ഈ സൂറത്തും കൊണ്ട്. സ്വാഭാവികമായിട്ടും അവർക്ക് പ്രചോദനവും പ്രോത്സാഹനവുമൊക്കെ ആകുന്ന തരത്തിലാണ് ഇവിടെ മുൻകഴിഞ്ഞ നബിമാരുടെ കഥകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇനി മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള പരാമർശമാണ് തുടർന്ന് വരുന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.